ഇനി പൂന്താനം പറയാൻ പോകുന്നത് മനുഷ്യരെ എങ്ങനെയാണ് ബ്രഹ്മം കർമ്മത്തിലേക്ക് പ്രേരിപ്പിക്കുന്നത് എന്നാണ്. കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാണ് മനുഷ്യരെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ കർമ്മം ചെയ്തു കൊടുക്കണം നമ്മൾ. പക്ഷേ നമ്മളെ ജനിക്കുമ്പം തന്നെ പറഞ്ഞു തരുന്നുണ്ട്, മനസ്സിലോട്ട് ഓടിപ്പോകുന്നുണ്ട് ഇന്ന ഇന്ന ജോലിയെല്ലാണ് നീ ചെയ്യാനുള്ളത് എന്ന്. പക്ഷേ ജനിക്കുമ്പോഴേക്ക് അത് മറന്നു പോകുന്നു. പിന്നെ നമ്മളിൽ ആ മനസ്സിനെ സ്വാധീനിച്ചുകൊണ്ടാണ് മായയിലകപ്പെട്ട മനുഷ്യനെ മനസ്സിനെ സ്വാധീനിച്ചുകൊണ്ടാണ് നമ്മളെ കർമ്മത്തിലേക്ക് പ്രേരിപ്പിക്കുന്നത്. നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ലോക പുരോഗതിയാണ് സംഭവിക്കുന്നത്. പക്ഷേ കർമ്മത്തിനെ പ്രേരിപ്പിക്കാൻ ഒരു പണം ഒരു ഘടകമായി വരുന്നുണ്ട്. പക്ഷേ അപ്പം പണത്തോടുള്ള ഒരു ആഗ്രഹം കൊണ്ട് തന്നെയാണ് കർമ്മം ചെയ്യുന്നത്. അത് അതിലൂടെ തന്നെയാണ് നമ്മളെ കർമ്മത്തിനെ പ്രേരിപ്പിക്കുന്നത്. പക്ഷെ അതേ സമയം നമ്മളത് അതിര് വിടുമ്പോൾ അതിൻ്റെ ദൂഷ്യവശങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ട് തന്നെയാണ് കർമ്മത്തിന് പ്രേരിപ്പിക്കുന്നതെങ്കിലും ഈ ആഗ്രഹങ്ങൾ പരിധി കടക്കുമ്പോൾ മനുഷ്യരെന്ത് ചെയ്യുന്നുണ്ട്? അത് സ്വാർത്ഥ താല്പര്യത്തിനും അല്ല അനാവശ്യമായ പണസമ്പാദനത്തിനും എല്ലാം പ്രേരക ഘടകമായി മാറുന്നുണ്ട് ഈ പണം. അതതിൻ്റെ നെഗറ്റീവ് വശമാണ്. അതുകൊണ്ടാണ് സമൂഹത്തിൽ എന്ത് പറ്റുന്നത്? അസന്തുലിതമായ അവസ്ഥ ഉണ്ടാകുന്നത്. അപ്പോഴാണ് പ്രശ്നങ്ങളെല്ലാം തുടങ്ങുന്നത്. അപ്പൊ അത് ഒഴിവാക്കണമെങ്കിൽ പിന്നെ ആ ശക്തി തന്നെ ഇറങ്ങി വന്ന് ഒരു വലിയൊരു പ്രശ്നത്തിനെ തരണം ചെയ്ത് ആ അധർമ്മികളെല്ലാം ഇല്ലാതാക്കേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. ഒരു സിസ്റ്റത്തിന്റെ ദോഷമായിട്ട് തന്നെയാണ് അത് പറയുന്നത്. അപ്പൊ ആ ദൂഷ്യവശമാണ് ഇവിടെ പറയുന്നത്. ആദ്യം തന്നെ പറയുകയാണ്, എന്താണെന്ന് നോക്കാം.
വൃത്തിയും കെട്ടു ധൂർത്തരായെപ്പോഴോ അർത്ഥത്തെ കൊതിച്ചെത്രേ നശിക്കുന്നു. അർത്ഥമെത്രേ വളരെയുണ്ടായാലും തൃപ്തിയാകാ മനസ്സിനൊരു കാലം. 10 കിട്ടുകിൽ 100 മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും. 1000 പണം കയ്യിലുണ്ടാകുമ്പോൾ ആയുധമാകിലാശ്ചര്യമെന്നതും ആശയായുള്ള പാശമതിങ്കേന്നു വേറിടാതെ കരേറുന്നു മേൽക്കുമോ.
സത്തുക്കൾ ചെന്നിരുന്നാലായർത്ഥത്തിൽ സ്വൽപ്പമാത്രം കോടാ ചില ദുഷ്ടന്മാർ ചത്തുപോന്നേരം വസ്ത്രമതുപോലും ഒത്തിടാ കൊണ്ടുപോവാനൊരുത്തർക്കും പശ്ചാത്താപമോരെല്ലോളമില്ലാതെ വിശ്വാസപാതകത്തെ കരുതുന്നു. വിത്തത്തിലാശ പറ്റുക ഹേതുവായി സത്യത്തെ ത്യജിക്കുന്നു ചിലരഹോ. സത്യമെന്നതു ബ്രഹ്മമതു തന്നെ സത്യമെന്നു കരുതുന്നു സത്തുക്കൾ. വിദ്യ കൊണ്ടറിയേണ്ടതറിയാതെ വിദ്വാനെന്നു നടിക്കുന്നിതു ചിലർ. കുങ്കുമത്തിന്റെ ഗന്ധമറിയാതെ കുങ്കുമം ചുമക്കും പോലെ ഗർദഭം. കൃഷ്ണ കൃഷ്ണ നിരൂപിച്ചു കാണുമ്പോൾ തൃഷ്ണ കൊണ്ടു ഭ്രമിക്കുന്നതൊക്കെയും. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.
വൃത്തികെട്ടു ധൂർത്തരായ എപ്പോഴും അർത്ഥത്തെ കൊതിച്ചെത്ര നശിക്കുന്നു. മനുഷ്യര് വൃത്തികെട്ടിട്ട് അർത്ഥത്തിന് വേണ്ടി പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓടി നടന്നിട്ട് നശിക്കുകയാണ്. യഥാർത്ഥത്തിൽ പണം ആവശ്യമുണ്ട്, ജീവിക്കാൻ പണം വേണം. ആ പണത്തിനുള്ള ഒരു താല്പര്യം കൊണ്ട് തന്നെയാണ് മനുഷ്യർ കർമ്മം ചെയ്യുന്നത്. അതിലൂടെയാണ് ലോക പുരോഗതി ഉണ്ടാവുന്നത്. പക്ഷേ ആ ഒരു ആർത്തി, ഞാൻ, എനിക്ക് എന്ന് ചിന്ത വരുമ്പോൾ ഈ പണമെല്ലാം വാരിക്കൂട്ടണമെന്നുള്ളൊരു ചിന്താഗതി ഉണ്ടാവുകയും അതോടുകൂടി അത് സമൂഹത്തിനൊരു തലവേദനയായി മാറുകയും ചെയ്യുന്നുണ്ട്. അതിലൂടെ ഈ മനുഷ്യരെല്ലാം നശിക്കുകയാണ് ഈ പണത്തിനുള്ള ഓട്ടം കൊണ്ട്. അതാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. പക്ഷെ അങ്ങനെ ഒരു സിസ്റ്റമാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒരു ആഗ്രഹം ഉണ്ടാക്കിയിട്ടാണ് കർമ്മം ചെയ്യിപ്പിക്കുന്നത്. പക്ഷെ അതിന്റെ ദൂഷ്യവശമാണ് ആദ്യം തന്നെ എടുത്തു പറഞ്ഞത്. ഈ ആഗ്രഹം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ പിന്നെ ആഗ്രഹം കൂടി കൂടി അങ്ങ് വരും. അതാണ് ഇനി പറയുന്നത്. അർത്ഥമെത്ര വളരെ ഉണ്ടായാലും തൃപ്തിയാകാം മനസ്സിനൊരു കാലം. അപ്പം മനുഷ്യന് മനസ്സിനൊരിക്കലും തൃപ്തി വരില്ല. തൃപ്തി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ കർമ്മം ചെയ്യില്ല. മനുഷ്യനെ കർമ്മം ചെയ്യിക്കാൻ വേണ്ടിയാണ് ജനിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഇന്നൊരു കർമ്മം ചെയ്യാൻ കുറച്ച് പൈസേന്റെ അടിസ്ഥാനത്തിൽ, പണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് വിഭാവന ചെയ്തിരിക്കുന്നത്. അപ്പം കുറച്ച് അല്ലെങ്കിൽ പ്രോപ്പർട്ടി ഇതെല്ലാം. അപ്പൊ അത് കുറച്ച് വേണമെന്ന് ആലോചിക്കുമ്പോൾ മനുഷ്യൻ കർമ്മം ചെയ്യും. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറം കിട്ടിയാലേ പിന്നെ അവൻ കർമ്മം ചെയ്യും. ഇതാണ് ഇവിടെ പറഞ്ഞുകൊണ്ട് വരുന്നത്. 10 കിട്ടിയാൽ 100 മതിയെന്നും ശതമാകല് സഹസ്രം മതിയെന്നും 1000 പണം കയ്യിലുണ്ടെങ്കിൽ അത് 10,000 മാറിയാലും ഇങ്ങനെ അങ്ങ് കൂടിക്കൂടി പോവുകയാണ്. പണം എന്നുള്ള നിലയിലേ ഇവിടെ പറയുന്നുള്ളൂ. അത് നിങ്ങളുടെ ഡോളറായിട്ട് എടുത്താലും വേണ്ടിയില്ല, എന്തായിട്ട് എടുത്താലും വേണ്ടിയില്ല. അപ്പോൾ 10 കിട്ടുമ്പോൾ 100 വേണം. അതായത് ഒരു 10 കിട്ടണം, ആദ്യം ഒന്നുമില്ലാത്തവന് ഒരു 10 കിട്ടണം എന്നുള്ള ആഗ്രഹം ഉണ്ടാകും. അതിനുവേണ്ടി അവൻ അധ്വാനിക്കും. 10 കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവന് തൃപ്തിയാകുന്നില്ല. പിന്നെ കർമ്മം ചെയ്തിട്ടില്ലേ, കിട്ടിക്കഴിഞ്ഞാൽ തൃപ്തിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൻ കർമ്മം ചെയ്യില്ല. അപ്പൊ അവനെ കൂട്ടി ആഗ്രഹമുണ്ടാക്കും. അപ്പം പിന്നെ 100 കൊടുത്താലേ അവൻ കർമ്മം ചെയ്യും. പിന്നെ 100 ആണ്, 100 പിന്നെ 10,000 ആണ്. അങ്ങനെ ലക്ഷങ്ങൾ ഇങ്ങനെ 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 പോകണം. അപ്പൊ ഇങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ സിസ്റ്റത്തിന്റെ ദോഷം തന്നെയാണ്. കാരണം അങ്ങനെ ഒരു വ്യവസ്ഥിതിയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് ആ സിസ്റ്റത്തിന്റെ ദൂഷ്യം തന്നെയാണ്. ഇതിന് കാരണം ആശയാകുന്ന പാശത്തെ കൊണ്ട് ബന്ധിച്ചിരിക്കുകയാണ്. അപ്പൊ കർമ്മം കൊണ്ടാണ് ബന്ധിച്ചതെന്ന് നേരത്തെ പറഞ്ഞു. കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ കർമ്മം ചെയ്തേ പറ്റൂ. അതിന് നമ്മളിൽ ആശയാകുന്ന പാശം കൊണ്ടും ബന്ധിച്ചിരിക്കുകയാണ്. ഇത് മുറുകി മുറുകി വരും, കിട്ടുംതോറും ഈ ആശ കൂടിക്കൂടി വരും. അപ്പൊ കർമ്മം ചെയ്യിക്കാൻ കർമ്മം കൊണ്ട് ബന്ധിച്ചിട്ടുണ്ട്, നമ്മളത് ചെയ്തേ പറ്റൂ. പക്ഷെ ചെയ്യണ്ടിക്കില് ഒരാശ ഇട്ടുകൊണ്ടാണ് ഈ പരിപാടി നടക്കുന്നത്. 10 കിട്ടിയാൽ 100 കിട്ടിയാൽ അത് കിട്ടുമ്പോൾ അടുത്ത ആശ ഇട്ടിട്ടിട്ടിട്ട് അങ്ങനെ പോകുമ്പോൾ എന്ത് പറയുന്നു? ആശയാകുന്ന പാശം ബന്ധിച്ചിട്ട് വേറിടാതെ കരയേറുന്നു മേൽക്കുമേൽ. ആ പാശം കൂടുതൽ കൂടുതൽ മുറുകിക്കൊണ്ട് ആഗ്രഹങ്ങൾ കൂടുതൽ കൂടുതൽ ഒന്ന് സാധിക്കുമ്പോൾ അടുത്തി അടുത്തി വന്നുകൊണ്ട് അങ്ങനെ പോവുകയാണ്. അതേസമയം ഇല്ലാത്തവൻ വല്ലതും പോയി ചോദിച്ചാലോ ഒരല്പം മാത്രം കൊടുക്കൂല എന്ന്, കുറച്ചു പോലും കൊടുക്കാനുള്ള മനസ്ഥിതി അവന് വരില്ല. പക്ഷെ ചത്തുപോകുന്നേരോ ഇതെല്ലാം കൂട്ടി വെച്ചിട്ട് വസ്ത്രം പോലും അവന് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ചാകുമ്പോൾ ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നാലും അവൻ ആരെങ്കിലും അർഹതപ്പെട്ട വല്ല ആർക്കെങ്കിലും ഒരാവശ്യം വരികയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒട്ടും കൊടുക്കില്ല. ചത്തുപോകുമ്പോൾ ഇതൊട്ട് കൊണ്ടുപോകാൻ പറ്റൂല എന്നുള്ള കാര്യം അവന് അവൻ്റെ മനസ്സിലോട്ട് പോകുന്നില്ല.
അതേപോലെ തന്നെ പശ്ചാത്താപം ഒരെള്ളോളം ഇല്ലാതെ, ഒരു പശ്ചാത്താപവും തോന്നാതെ വിശ്വാസ പാതകത്തെ കരുതുന്നു. വിശ്വാസ വഞ്ചന പോലും ചെയ്യും. മനസ്സിൽ കുത്തൊന്നുമില്ല ചെയ്യുന്നതിനാ, ചെയ്യുന്നത് തെറ്റാണെന്നറിയാം, എന്നാലും പണം കിട്ടാൻ വേണ്ടി എന്ത് വേണ്ടാധീനങ്ങളും അവൻ വിശ്വാസഘാതകനായി മാറുകയാണ് അവൻ. പിന്നെയോ വിത്തത്തിലാശ പറ്റുക ഹേതുവായി, ഈ പണത്തിലുള്ള ആശ പറ്റുകയായാൽ സത്യത്തെ അവൻ ത്യജിക്കുകയാണ്. ആ സത്യം ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മമാണ്. സത്യം എന്നത് ബ്രഹ്മം അത് തന്നെ. സത്യമെന്ന് കരുതുന്ന സത്തുക്കൾ. ഈ ബ്രഹ്മത്തെ പോലും യഥാർത്ഥ സത്യം എന്താണ്? ആ ബ്രഹ്മം നമ്മളെ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരാശ ഇട്ടു തരുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ നമ്മൾ ഇതിന്റെ പിന്നാലെ ഓടില്ല. പക്ഷെ അതിന് പറ്റുന്നില്ല. അത് മഹത്തുക്കൾ മനസ്സിലാക്കുന്നുണ്ട്, പക്ഷെ സാധാരണ ജനങ്ങൾക്കൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. അത് നമ്മളെ കർമ്മം ചെയ്യിക്കാൻ വേണ്ടിയാണ് ഇത് കാട്ടിക്കൂട്ടുന്നത്. ആ സത്യം മനസ്സിലാക്കുന്നില്ല. ഇത് ബ്രഹ്മമാണ് ചെയ്യുന്നത് എന്ന സത്യം മനസ്സിലാക്കാൻ മനുഷ്യന് പറ്റുന്നില്ല. ആ ബ്രഹ്മമാണ് സത്യം. ആ ബ്രഹ്മമാണ് ഇതിന്റെ എല്ലാം പിന്നിലുള്ള. ബ്രഹ്മത്തിനൊരു ലക്ഷ്യമേ ഉള്ളൂ. മനുഷ്യനെ സൃഷ്ടിച്ച് കർമ്മം കൊണ്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. ആ കർമ്മം ചെയ്യുവാൻ വേണ്ടിയിട്ട് എന്തു അതിന്റെ കൂട്ടത്തിൽ പിടിപ്പിച്ചു വെച്ചിട്ടുണ്ട്? ആശയാകുന്ന പാശം കൊണ്ട് ബന്ധിച്ചിട്ടുണ്ട്. ആ പാശത്തെ മുറുക്കിക്കൊണ്ട് ഇരിക്കും. ഇനി എന്താ പറയുന്നതെന്ന് വെച്ചാൽ വിദ്യ കൊണ്ടറിയേണ്ടതറിയാതെ. യഥാർത്ഥത്തിൽ വിദ്യ കൊണ്ട് ഈ ജ്ഞാനം മനസ്സിലാക്കണം. ഏത് ജ്ഞാനം? ബ്രഹ്മത്തെ പറ്റിയും ബ്രഹ്മമാണ് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്, അതിനുള്ള ഒരു പ്രേരണയായിട്ടാണ് ഈ ആശയിടുന്നത്. നമ്മളതിൽ വീഴാതെ നമ്മൾ കർമ്മം ചെയ്യാനാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. ആ കർമ്മം അങ്ങ് ചെയ്തു കൊടുക്കുക. ആ ജ്ഞാനം വിദ്യ കൊണ്ടറിയേണ്ടതറിയാതെ ആ ബ്രഹ്മത്തെ മനസ്സിലാക്കാത്ത വിദ്വാനെന്ന് നടിക്കുന്നിതു ചിലർ. പക്ഷേ വിദ്വാൻമാരായിട്ട് പലവരും നടക്കുന്ന ഇതല്ലേ എവിടെയാ എഴുതി വച്ചിരിക്കുന്നത്? ഉപനിഷത്തിലും പുരാണങ്ങളിലും വേദങ്ങളിലുമല്ല. പക്ഷെ അതിന്റെ ആ അർത്ഥത്തിൽ അവർ മനസ്സിലാക്കാതെ എന്താ സംഭവിക്കുന്നത്? വിദ്വാനായിട്ട് നടിക്കുന്നുണ്ട്, പക്ഷെ ഇവർക്കൊന്നും ഇതിലെന്താ പറഞ്ഞിരിക്കുന്ന ഈ സത്യം മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇത് എവിടെ ഉപയോഗിച്ച വാക്കാണ്? ഋഗ്വേദ മണ്ഡലം 10-ല് 71-ല് 8-ല് പറയുന്ന ഒരു കാര്യമാണ്. അനേകം ജ്ഞാനികൾ വേദാർത്ഥങ്ങളുടെ ഗുണദോഷങ്ങളെ വിവേചിക്കുന്നതിനായി ഒന്നിച്ചു കൂടുമ്പോൾ, അതായത് വേദങ്ങളെ അതിലെ അർത്ഥങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി കുറെ ആൾക്കാർ കൂടുമ്പോൾ പലരും സ്തോത്രങ്ങളും വേദങ്ങളുടെ അർത്ഥങ്ങളും അറിയുന്നവരായി ഭാവിച്ച് പലവരും എന്ത് ചെയ്യും? എനിക്കിതെല്ലാം അറിയാം, വേദങ്ങളുടെ അർത്ഥമെല്ലാം അറിയാമെന്നും പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്? ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങുകയാണ്.
യഥാർത്ഥത്തിൽ വേദത്തിൽ എന്താ ഉള്ളതെന്ന് ഇവർക്കൊന്നും ഒരു പിടിയുമില്ല. പക്ഷെ വേദപണ്ഡിതന്മാരായെന്ന് നടിച്ചുകൊണ്ട് ഭാവിച്ച് എങ്ങും ചുറ്റിക്കറങ്ങുന്നു. എന്നാൽ ഇവരിൽ പലരും ജ്ഞാനശൂന്യരാണ്. ഇവർക്കൊരു ചുക്കും അറിയില്ല. പക്ഷേ പണ്ഡിതരാണെന്ന് പറഞ്ഞാൽ എന്നാ വേദത്തിലെ വരികളിൽ, വേദത്തിൽ എന്തെല്ലാം ഉള്ളത് ഈ സയൻസ് അതൊന്നും ഇതുവരെ വെളിയിൽ വന്നിട്ടുമില്ല. ഇതെല്ലാം ആര് മനസ്സിലാക്കിയിട്ടുണ്ട്? പൂന്താനം മനസ്സിലാക്കിയിട്ടുണ്ട്. പൂന്താനം ഈ സത്യമല്ലാണ് വിളിച്ചു പറയുന്നത്, ഇങ്ങനെയല്ലാണ് വേദത്തിലുള്ളത്. പക്ഷേ മറ്റാരും അധിക വേറെ ആരെങ്കിലും ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഇനി എന്ത് പറയുന്നു? കുങ്കുമത്തിന്റെ ഗന്ധമറിയാതെ കുങ്കുമം ചുമക്കും ഗർദ്ധപം പോലെ. കഴുതപ്പുറത്ത് കുങ്കുമം പോകുമ്പോൾ കെട്ടിവെച്ച് കൊണ്ടുപോകുമ്പോൾ മണക്കുന്നുണ്ട്, പക്ഷെ ആ കഴുതക്കറിയിൽ ഇതിന്റെ പുറത്ത് കെട്ടിവെച്ചതെന്ന്. അതുപോലെ വേദങ്ങളിൽ എന്താണ് ഉള്ളത് എന്ന് മനസ്സിലാക്കാതെ ഇതെല്ലാം ചുമന്ന് നടക്കുകയാണെന്നാണ് ആര് പറയുന്നത്? പൂന്താനം പറയുന്നത്. കുറെ ആൾക്കാരെല്ലാം വേദവും ചുമന്ന് നടന്നിട്ട് പണ്ഡിതന്മാരുമായിട്ട് പ്രഭാഷണമെല്ലാമായിട്ട് നടക്കും. പക്ഷെ എന്താണ് ഇതിൻ്റെ അകത്തുള്ളത് എന്നുള്ളത് ആർക്കും അറിയില്ല. എന്നിട്ട് അങ്ങേരെ തന്നെ പറഞ്ഞു പോവുകയാണ്, കൃഷ്ണ കൃഷ്ണ നിരൂപിച്ചത് കാണുമ്പോൾ തൃഷ്ണ കൊണ്ടേ രമിക്കുന്നത് ഒക്കെയും ഭ്രമിക്കുന്നതൊക്കെയും. ഈ അത്യാഗ്രഹം കൊണ്ടാണ് ഇതിലേക്കൊന്നും കയറി നോക്കാത്തത്. അത്യാഗ്രഹം കൊണ്ട് പണം ഉണ്ടാക്കാനുള്ള ആർത്തി പിടിച്ചിട്ട് ഇതിൻ്റെ അകത്ത് എന്താ ഉള്ളതെന്നൊന്നും നോക്കാനൊന്നും താല്പര്യമൊന്നുമില്ല. എനിക്കറിയാമെന്നും പറഞ്ഞിട്ട് വിദ്വാൻമാരായിട്ട് നടക്കുകയാണ്. ഇതാരും പറയുന്നു? പൂന്താനം സംഗതികൾ മനസ്സിലാക്കിയിട്ട് വെട്ടിത്തുറന്ന് പറയുകയാണ്.
വൃത്തിയും കെട്ടു ധൂർത്തരായെപ്പോഴോ അർത്ഥത്തെ കൊതിച്ചെത്രേ നശിക്കുന്നു. അർത്ഥമെത്രേ വളരെയുണ്ടായാലും തൃപ്തിയാകാ മനസ്സിനൊരു കാലം. 10 കിട്ടുകിൽ 100 മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും. 1000 പണം കയ്യിലുണ്ടാകുമ്പോൾ ആയുധമാകിൽ ആശ്ചര്യമെന്നതും ആശയായുള്ള പാശമതിങ്കേന്നു വേറിടാതെ കരേറുന്നു മേൽക്കുമേൽ. സത്തുക്കൾ ചെന്നിരന്നാലായർത്ഥത്തിൽ സ്വൽപ്പമാത്രം കോടാ ചില ദുഷ്ടന്മാർ ചത്തുപോനേരം വസ്ത്രമതുപോലും ഒത്തിടാ കൊണ്ടുപോവാനൊരുത്തർക്കും പശ്ചാത്താപമോരെല്ലോളമില്ലാതെ വിശ്വാസപാതകത്തെ കരുതുന്നു. വിത്തത്തിലാശ പറ്റുക ഹേതുവായി സത്യത്തെ ത്യജിക്കുന്നു ചിലരഹോ. സത്യമെന്നതു ബ്രഹ്മമതു തന്നെ സത്യമെന്നു കരുതുന്നു സത്തുക്കൾ. വിദ്യ കൊണ്ടറിയേണ്ടതറിയാതെ വിദ്വാനെന്നു നടിക്കുന്നിതു ചിലർ. കുങ്കുമത്തിന്റെ ഗന്ധമറിയാതെ കുങ്കുമം ചുമക്കും പോലെ ഗർദഭം. കൃഷ്ണ കൃഷ്ണ നിരൂപിച്ചു കാണുമ്പോൾ തൃഷ്ണ കൊണ്ടു ഭ്രമിക്കുന്നതൊക്കെയും. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.